MS Aneesh Kumar കൂടി വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. അനീഷ്, പ്രതിഷേധം കണക്കിലെടുത്ത് 300 പോലീസുകാരെ നിയോഗിച്ചിട്ടുണ്ട്. SFI പ്രവർത്തകർ സംഘടിക്കുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യങ്ങളിലേക്കാണോ അവിടെ കാര്യങ്ങൾ നീങ്ങുന്നത്? ഇത്തരത്തിലൊരു സംഘർഷം, അത്തരത്തിൽ പ്രതിഷേധമൊക്കെ SFIയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ അത് നേരിടാൻ തക്ക വിധത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ടോ?
SFIയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ വലിയ പ്രതിഷേധം ഉയരുന്നു. രണ്ട് ഭാഗത്തു നിന്നും ക്യാമ്പസിന്റെ രണ്ട് ഇടങ്ങളിൽ നിന്നുമായി SFI പ്രവർത്തകർ പ്രകടനമായി ഇപ്പോൾ ഗസ്റ്റ് ഹൌസിന്റെ മുന്നിലേക്ക് വന്നിരുന്നു. Go Back governor എന്ന വലിയ ബാനർ അവർ കറുത്ത ബാനർ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ആ ബാനർ ഇപ്പോൾ ഗസ്റ്റ് ഹൌസിന്റെ മുന്നിൽ വെക്കുന്നു. അത്തരത്തിലൊരു സമരമാണ്. ഏതാണ്ട് രണ്ട് വശത്തുമായി 1000-ലധികം കുട്ടികൾ ആ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ജില്ലയുടെ മറ്റിടങ്ങളിൽ നിന്നുമായി ആ കുട്ടികൾ ഇവിടേക്ക് എത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഈ ഗവർണർ എത്തുന്നതിന് ഏതാണ്ട് ഇപ്പോൾ 2-2.5 മണിക്കൂർ മുമ്പാണ്. ഈ സമയത്ത് അവർ അവരുടെ പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തിയ ശേഷം ആ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം ഗവർണർ 6:30 6:30 കഴിഞ്ഞാണ് ഗവർണർ ഇവിടെ എത്തുക. അപ്പോഴേക്കും ഈ പ്രക്ഷോഭം പ്രതിഷേധമൊക്കെ മാറ്റി SFI പ്രവർത്തകർ ഇവിടെ നിന്ന് നീങ്ങും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ SFI പ്രവർത്തകരും ആ പോലീസുമായി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയും ചെയ്തിരുന്നു. അതിനൊടുവിലായിരിക്കും ഒരുപക്ഷെ ഈ ഒത്തുതീർപ്പ് ഫോർമുല ഉരുത്തിരിഞ്ഞെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിലിപ്പോൾ ഗവർണർ തങ്ങാനുള്ള ഗസ്റ്റ് ഹൌസിന്റെ മുൻവശത്താണ് പ്രതിഷേധവുമായി ഈ SFI പ്രവർത്തകർ ഉള്ളത്. അതായത് പ്രധാന കവാടത്തിൽ നിന്നും ഏതാണ്ട് 100 മീറ്റർ മാത്രമാണ് അകലെയുള്ളത്. മുന്നിൽ കാണുന്ന ആ കെട്ടിടമാണ് ഗസ്റ്റ് ഹൗസ്. ഗസ്റ്റ് ഹൗസിന്റെ കവാടത്തിലാണ് ഇപ്പോൾ പ്രതിഷേധവുമായി SFI പ്രവർത്തകർ എത്തിയിരിക്കുന്നത്. മുദ്രാവാക്യം വിളികളുമായി ഗസ്റ്റ് ഹൗസിന് മുൻവശത്ത് ഇപ്പോൾ പ്രവർത്തകർ ഇരിപ്പുറപ്പിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികളുടെ ഒരു വലിയ പങ്കാളിത്തം ഇന്നത്തെ ഈ പ്രതിഷേധ സമരത്തിലുണ്ട്. വിദ്യാർത്ഥിനികളും വലിയ തോതിൽ ഈ സമരത്തിൽ പങ്കെടുക്കുന്നു. ഏതാണ്ട് 500-ലധികം പോലീസുകാരെ ഈ സർവകലാശാല ക്യാമ്പസിന്റെ വിവിധ ഇടങ്ങളിലായി ഇതിനകം പോലീസ് വിന്യസിച്ചിട്ടുണ്ട്. കൊണ്ടോട്ടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് ഈ സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. നിരവധി സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരും മറ്റു ഉദ്യോഗസ്ഥരുമുണ്ട്. 500-ലധികം പോലീസുകാർ ഈ ക്യാമ്പസ് കൈയടക്കിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഏതാണ്ട് പ്രതിഷേധക്കാർക്കൊപ്പം തന്നെ അല്ലെങ്കിൽ പ്രതിഷേധക്കാരോട് അടുത്ത് തന്നെയുള്ള എണ്ണം പോലീസുകാരുമുണ്ട്. ഒപ്പം നിരവധി വാഹനങ്ങളാണ് ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പാകത്തിൽ നിരവധി വാഹനങ്ങളും ഇവിടെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. എന്തായാലും അധികം വൈകാതെ അവർക്ക് പ്രതിഷേധം രേഖപ്പെടുത്താൻ അവസരം നൽകിയ ശേഷം അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് ഈ പ്രവർത്തകരെ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത സ്ഥലത്തു നിന്നും മാറ്റുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പോലീസ് വാഹനങ്ങൾ നിരനിരയായി കടക്കുന്നത് നമുക്ക് കാണാം. ജലപീരങ്കി അടക്കമുള്ള ആ സംവിധാനങ്ങളും ഉണ്ട്. എന്തായാലും ഗവർണർ എത്തുന്നതിന് ഏറെ നേരം മുമ്പാണ് ഇപ്പോൾ ഈ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയം മുമ്പ് അതിനുശേഷം ഇവർക്ക് പ്രതിഷേധിക്കാനുള്ള അവസരം നൽകിയ ശേഷം ഇവിടെ നിന്നും ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അനീഷ്, ഈ ഗവർണർ എപ്പോഴത്തേക്ക് എത്തിച്ചേരും? ഈ പ്രതിഷേധക്കാർക്ക് മുന്നിലൂടെ തന്നെ ഗവർണർക്ക് പോകേണ്ടി വരും ഗസ്റ്റ് ഹൗസിനുള്ളിലേക്ക് അല്ലേ?
6:30-ക്കാണ് അദ്ദേഹത്തിന്റെ വിമാനം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ, ക്ഷമിക്കണം, കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തിച്ചേരുക. അതിനുശേഷം അവിടെ നിന്നും ആണ് ഈ റോഡ് മാർഗം കാറിൽ അദ്ദേഹം ഈ ഗസ്റ്റ് ഹൗസിലേക്ക് വരാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും അത് 6:50-നാണ് അതിനുള്ള സമയം പറഞ്ഞിരിക്കുന്നത്. ഏതാണ്ട് 7 മണിയുടെ അടുത്താണ് അദ്ദേഹം ഈ ഗസ്റ്റ് ഹൗസിലേക്ക് എത്താൻ പോകുന്നത്. ഇന്ന് രാത്രി അദ്ദേഹം ഗസ്റ്റ് ഹൗസിലാണ് തങ്ങുകയും ചെയ്യുക. തുടർന്ന് രാവിലെ കോഴിക്കോട്ടെ സ്വകാര്യ ചടങ്ങിൽ, വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ ഇപ്പോൾ അനുശ്രീ സംസാരിക്കുന്ന നമുക്ക് ദൃശ്യങ്ങൾ കാണാം. സംസ്ഥാന പ്രസിഡന്റ്.
കേരളത്തിനകത്തുള്ള സർവകലാശാലകളെ സംഘപരിവാറിന്റെ കാവ്യവൽക്കരണ വർഗീയവൽക്കരണ അജണ്ടകളുടെ കേന്ദ്രമാക്കി മാറ്റുന്നതിനായിട്ട് ഇതാ ചാൻസലറിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിരവധിയായിട്ടുള്ള തീരുമാനങ്ങൾ കേരളത്തിനകത്ത് നടപ്പിലാക്കുന്ന ഘട്ടം നമ്മളിതാ ആദ്യഘട്ടം മുതൽ പറഞ്ഞു. ഈ കാലിക്കറ്റ് സർവകലാശാലയുടെ സെനറ്റിന്റെ ലിസ്റ്റ് കടന്നു വരുന്ന ഘട്ടത്തിൽ ഇതാ സർവകലാശാലയുടെ വിദ്യാർത്ഥികളെ ഏറ്റവും നന്നായിട്ട് അറിയുന്ന ഈ സർവകലാശാലയുടെ അധികാരികൾ സെനറ്റിലേക്ക് മാനദണ്ഡം പാലിച്ചുകൊണ്ട് ലിസ്റ്റ് ഉണ്ടാക്കുന്നു. പക്ഷെ ഞങ്ങളൊക്കെ പത്രത്തിലൂടെ കാണുകയാണ്, സർവകലാശാല കൊടുത്ത ലിസ്റ്റിനെ അട്ടിമറിച്ചുകൊണ്ട് ഇതാ ഞങ്ങൾക്കൊരു കൂട്ടം സംഘപരിവാറിന്റെ ലിസ്റ്റ് ഉണ്ട്, ഞങ്ങൾക്കൊരു കൂട്ടം RSSകാരുണ്ട്, ഞങ്ങൾക്കൊരു കൂട്ടം ABVP പ്രവർത്തകരുണ്ട്. അവരായിരിക്കണം ആര് തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും വിജയിക്കാതെ അവരായിരിക്കണം സെനറ്റിനകത്ത് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാടിനകത്തുള്ള ചാൻസലർ കാലിക്കറ്റിനകത്തുള്ള സെനറ്റ് സർവകലാശാല കൊടുത്ത ലിസ്റ്റ് അട്ടിമറിച്ചുകൊണ്ട് സെനറ്റിലേക്ക് ഒരു കൂട്ടം ആൾക്കാരെ തിരികെ കയറ്റുന്നു. രാവ് പുലരുന്നതിനേക്കാൾ മുന്നേ SFI വലിയ പ്രതിഷേധവുമായിട്ട് ഈ കാലിക്കറ്റിനകത്ത് കടന്നു വന്നു. അന്നിതാ വീണ്ടും നമ്മൾ പിന്നീട് കേട്ടു. പിന്നീട് ഇതാ കേരള സർവകലാശാലക്കകത്ത് സമാനമായ രീതിയിൽ അധികാരം ദുർവിനിയോഗം ചെയ്തുകൊണ്ട് സമാനമായ രീതിക്കകത്ത് സർവകലാശാലയുടെ വൈസ് ചാൻസലർ പാലിച്ചുകൊണ്ട് കലാപ്രതിഭമാരെ, സ്പോർട്സിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥികളെ, പഠനരംഗത്ത് റാങ്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള വിദ്യാർത്ഥികളെ, അങ്ങനെ ഏറ്റവും മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ അടക്കം ലിസ്റ്റ് സെനറ്റിലേക്ക് നിർദ്ദേശം എന്ന രീതിയിൽ ഈ നാടിനകത്തുള്ള ചാൻസലറുടെ മുന്നിലേക്ക് കൊടുക്കുമ്പോൾ അദ്ദേഹം വീണ്ടും അതിന്റെ നടുവിലൂടെ ചുവന്ന മഷി കൊണ്ട് വരയിട്ടിട്ട് ചവറ്റുകുട്ടയിൽ ആ ലിസ്റ്റ് എറിഞ്ഞുകൊണ്ട് വീണ്ടും RSSകാരെ തിരികെ കയറ്റാൻ കേരള സർവകലാശാലയ്ക്ക് മുന്നോട്ടേക്ക് വരുന്ന കാഴ്ച നമ്മൾ എല്ലാ ഘട്ടത്തിനകത്തും പറഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഇങ്ങനെയായിരുന്നു: ചാൻസലർ ഫാസിസ്റ്റ് ഭരണാധികാരികളെ പോലെ പെരുമാറാണ് ശ്രമിക്കുന്നതെങ്കിൽ ചാൻസലർക്ക് ഈ ക്യാമ്പസുകളുടെ പുറത്തു നിന്നാ മതി, ചാൻസലർ ക്യാമ്പസിന്റെ പുറത്തു വച്ചാ മതി, ഈ നാടിനകത്തുള്ള ജനങ്ങളുടെ മേലെ അടിച്ചമർത്താൻ നോക്കുന്ന ഫാസിസം ക്യാമ്പസിന്റെ വെളിയിൽ വെച്ചിട്ട് അകത്ത് കയറിയാ മതി എന്ന് പ്രഖ്യാപിച്ച സംഘടനയുടെ പേരാ SFI. ആ SFI.
ആ SFI കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ പഠിപ്പുമുടക്ക് പ്രഖ്യാപിച്ചു. വലിയ പഠിപ്പുമുടക്കിന്റെ ഭാഗമായിട്ട് സംസ്ഥാന വ്യാപകമായിട്ട് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മെച്ചപ്പെടുത്തണമെന്നും ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ RSSന്റെ അജണ്ടയുടെ കേന്ദ്രമാക്കി മാറ്റാൻ പുതിയ വിദ്യാഭ്യാസ നയമടക്കം വിദ്യാർത്ഥികളെ വേർതിരിച്ചിരുത്തുന്ന അജണ്ടയുമായിട്ട് വരുമ്പോ അതിനൊത്താശ ചെയ്യാൻ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് കഴിയില്ല, അല്ലെങ്കിൽ അതിന് ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ വലിയ രാജ്ഭവൻ മാർച്ചുകൾ, ജില്ലയുടെ കേന്ദ്രങ്ങൾക്കകത്ത് വലിയ പ്രതിഷേധ മാർച്ചുകൾ അടക്കം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ അടുത്ത ഘട്ടമെന്ന രീതിയിലാണ് ഗവർണറെ, ചാൻസലറെ, ഇങ്ങനെയുള്ള അജണ്ടയുടെ അതുമായി തുടർന്നു പോകുന്ന ഗവർണറെ തടയണമെന്ന രീതിക്കകത്തേക്ക് പ്രതിഷേധം രേഖപ്പെടുത്തണമെന്ന രീതിയിലേക്ക് ഞങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. നിങ്ങൾ നോക്കണം, ജനാധിപത്യപരമായിട്ട് സമരം സംഘടിപ്പിക്കുന്ന വിദ്യാർത്ഥികളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളടക്കമുള്ള വിദ്യാർത്ഥി സമൂഹത്തെ അഭിസംബോധന ചെയ്യേണ്ട ചാൻസലർ ഇത്രയും ദിവസങ്ങളായിട്ടും നമ്മൾ ഉന്നയിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ചോദ്യത്തിന് മറുപടി തരാൻ തയ്യാറായിട്ടുണ്ടോ എന്ന് ചർച്ച ചെയ്യണം നമ്മൾ ഓരോരുത്തരും. ഈ സമരം ആരംഭിച്ച മുതൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ചോദ്യം ഇങ്ങനെയാണ്: എവിടുന്നാണ് ചാൻസലർക്ക് ഈ ലിസ്റ്റ് കിട്ടിയത്? ആ ലിസ്റ്റിനെ കുറിച്ച് സംസാരിക്കാൻ ചാൻസലർ തയ്യാറാവുന്നില്ല. പകരം SFIക്കാരുടെ മെക്കിട്ട് കയറാൻ നമ്മൾ രാവിലെ പറഞ്ഞതുപോലെ തനി ഗുണ്ടയുടെ സ്വഭാവവുമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ശാഖയെന്ന് പഠിച്ചതാണെങ്കിൽ ശാഖയിൽ വെച്ചിട്ട് കടന്നു വന്നാൽ മതി. അങ്ങനെ പറഞ്ഞവരാ നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് വലിയ രാഷ്ട്രീയ മുദ്രാവാക്യമുണ്ട്. നമ്മുടെ ക്യാമ്പസുകളുടെ മുറ്റത്തിങ്ങനെ കാവലിരുന്നാൽ പോലും, അങ്ങനെ ഇരുന്നു കൊണ്ടെങ്കിലും നമുക്ക് ഈ പ്രതിരോധത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ നമ്മുടെ ക്യാമ്പസുകളെ, മതേതരത്തിന്റെ സ്വഭാവം ഉയർത്തിപ്പിടിക്കുന്ന ക്യാമ്പസുകളെ വർഗീയതയ്ക്ക് വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് സമരം ഏറ്റവും നന്നായിട്ട് സംഘടിപ്പിക്കണം. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇവിടെ മറ്റ് സംഘടനകളടക്കമുണ്ട്, ഞാനത് കൂടുതലായി വിശദീകരിക്കുന്നില്ല. SFIയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കം പറഞ്ഞു വരും. ഇതാ നമ്മുടെ ക്യാമ്പസിനെ വർഗീയവൽക്കരിക്കുന്ന അജണ്ട രണ്ട് സർവകലാശാലക്കകത്ത് ഏറ്റവും സുഗമമായിട്ട് ചാൻസലർ നടപ്പാക്കിയിട്ട് ഇത്രയും മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് എത്ര സംഘടനയുണ്ട് സഖാക്കളെ ഈ നെറുകേടിനെതിരായിട്ടൊന്ന് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കാനെങ്കിലും തയ്യാറായിട്ടുള്ളത്? അതുകൊണ്ട് വ്യാജ സർട്ടിഫിക്കറ്റ് അടിക്കുന്ന, വ്യാജ തിരിച്ചറിയൽ കാർഡ് അടിക്കുന്ന, ഇങ്ങനെ വ്യാജന്മാരിങ്ങനെ കേരളത്തിന്റെ തെരുവോരത്തുകൂടി ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞു നടക്കുമ്പോഴേ ഇടയ്ക്കെങ്കിലും നമ്മുടെ സർവകലാശാലയിലെ വിദ്യാർത്ഥികളെ മതം നോക്കാതെ, വർഗീയത നോക്കാതെ, അവരുടെ മറ്റ് മാനദണ്ഡങ്ങൾ നോക്കാതെ ഒരുമിച്ച് ചേർത്തിരുത്തുന്ന രാഷ്ട്രീയം, ഏറ്റവും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കൊടുക്കേണ്ട രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ഇടയ്ക്കെങ്കിലും മുദ്രാവാക്യം വിളിക്കാൻ ഈ നാടിനകത്തുള്ള MSFകാരെ, ABPക്കാരെ, KSUക്കാരെ ഒന്ന് ഇടയ്ക്കെങ്കിലും തയ്യാറാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റു കാര്യങ്ങൾ ഏറ്റവും നന്നായി സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് SFIയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് PM Arsho ക്ഷണിക്കുന്നു.